അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പേരിൽ ഓൺലൈനിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പ്, എൻ്റെ മകളുടെ ആവശ്യാർത്ഥം അൽ മുഖ്തദിറിൻ്റെ ശാഖ കൊല്ല ശാഖയിൽ നിക്ഷേപിച്ചിരുന്ന സ്വർണം തിരികെ കിട്ടുന്നതിന് വേണ്ടി ഞാൻ ചെല്ലുമ്പോൾ കടയടച്ച് കിടക്കുകയായിരുന്നു. കിട്ടുന്നതിന് വേണ്ടുന്നുള്ള മാർഗമെന്ന നിലയിൽ എന്നോട് ചോദിച്ചവരോട് ഞാൻ മറുപടി പറഞ്ഞു. അത് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അറിയാത്ത രീതിയിൽ ഓൺലൈനിൽ വളരെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുകയും ആ പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലപാടുകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളതായിട്ട് അറിയുന്നു. എന്നോട് ആ സ്ഥാപനത്തിലെ ജീവനക്കാർ മറ്റൊരു സ്ഥലത്ത് നിന്നും അവരുടെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും എനിക്ക് എൻ്റെ സ്വർണം തന്ന് എന്നോട് നല്ല രീതിയിൽ സഹകരിക്കുകയുണ്ടായി. ആയതുകൊണ്ട് ആർക്കെങ്കിലും ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സമന്വയം മാപ്പാക്കുന്നതിനോടൊപ്പം ആ പ്രസ്ഥാനത്തിന് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.